മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ അണിയിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. അതുകൊണ്ട് തന്നെ വളരെയധികം സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്ന സിനിമയ്ക്കായിട്ട്. ആദ്യ ഭാഗം സ്റ്റീഫൻ നെടുമ്പള്ളി ആദ്യ ഭാഗം സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയാണ് പറഞ്ഞെങ്കിൽ രണ്ടാം ഭാഗത്തിൽ അബ്രഹാം ഖുറേഷിയുടെ കഥയാണ് ചിത്രം പറയുന്നത്. ചിത്രത്തിനെക്കുറിച്ച് ഇപ്പോൾ സായികുമാർ പങ്കുവച്ചിരിക്കുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ ചർച്ചയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഭാഗമായിട്ടുള്ള എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ മഹേഷ് വർമ്മ എന്ന് പറയുന്ന കഥാപാത്രമായിട്ടായിരുന്നു സായികുമാർ എത്തിയിട്ടുള്ളത്. രണ്ടാം ഭാഗത്തിലും അദ്ദേഹമുണ്ട്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്: ലൂസിഫർ എന്ന് പറയുന്ന സിനിമ ജനം ഏറ്റെടുത്തത് എങ്ങനെയാണെന്ന് എല്ലാവരും കണ്ടതാണ്. ഞാൻ മൂന്നാലഞ്ച് പ്രാവശ്യം ആ സിനിമ കണ്ടിട്ടുണ്ട്. ലൂസിഫറിൽ നിന്നും വളരെയേറെ വ്യത്യസ്തമായിട്ടുള്ള പടമാണ് എമ്പുരാൻ. സിനിമയെക്കുറിച്ച് വിശദമായി പറയണമെങ്കിൽ ചിത്രത്തേക്കാൾ കൂടുതൽ സമയം വേണം. അത്രയും തിക്കായിട്ടുള്ളൊരു മൊമെന്റ്സ് ആണ്. പവർഫുൾ ആയിട്ടുള്ള സിനിമയാണിത്. കാണാനുള്ള ആകാംക്ഷ എനിക്കുമുണ്ട് എന്നാണ് സായികുമാർ പറഞ്ഞത്. കേരളത്തിൽ നടക്കുന്ന ഒരു വിങ്ങിനകത്ത് നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതിനെ കണക്ട് ചെയ്ത് എവിടെയൊക്കെ പോകാമോ എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ളൊരു നീണ്ട നിരനെ ചിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾക്ക് ഒരിക്കലും മലയാളത്തിൽ കാണുമെന്ന് പ്രതീക്ഷിക്കാത്ത ഹോളിവുഡ്, ബോളിവുഡ് താരങ്ങൾ വരെ അസാമാന്യമായിട്ടുള്ള പ്രകടനങ്ങൾ ചിത്രത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ടെന്നും അതൊരു ഒന്നൊന്നര പടമായിരിക്കും മക്കളെ എന്നാണ് സായികുമാർ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും വലിയ ഈ സായികുമാറിന്റെ വാക്കുകൾ നിമിഷ നേരം കൊണ്ട് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. ക്യാരക്ടർ റിവീലിങ്ങിലൂടെ തന്നെ വലിയ രീതിയിൽ പ്രതീക്ഷ ഉണർത്താൻ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് പൃഥ്വിരാജിന്റെ അസാമാന്യമായിട്ടുള്ള ഡയറക്ഷൻ തന്നെയാണ് സിനിമയെ വ്യത്യസ്തമാക്കുന്നതെന്നാണ് അണിയറ പ്രവർത്തകരും അതോടൊപ്പം തന്നെ സിനിമ ആരാധകരും പറയുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാം. മാർച്ച് ഇരുപത്തേഴിനാണ് ഈ ലോകവ്യാപകമായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ എത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.